24 Digital Frames പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് വളരെ മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ്. വയനാട് ജില്ലയിലെ ഓൾഡ് വൈത്തിരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തേയിലത്തോട്ടത്തിലൂടെ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു റിസോർട്ടിൻ്റെ മുൻപിലാണ്. Besrauma Holi Day Home എന്ന ഒരു റിസോർട്ടിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. വളരെ മനോഹരമാണ് ഈ റിസോർട്ട്.
നമ്മൾ വീണ്ടും നേരെ ചെല്ലുന്നത് ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള അതിമനോഹരമായ ഒരു മുറ്റത്തേക്കാണ്. വളരെ വിശാലമായ ഈ മുറ്റം വലിയവർക്കും ചെറിയ കുട്ടികൾക്കും ഓടി നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ റിസോർട്ടിൻ്റെ ഒരു സൈഡിലായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഇരുന്ന് ഊഞ്ഞാലാടുവാനുള്ള സൗകര്യവും അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് മനോഹരമായ ഒരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്കിനി ഈ റിസോർട്ടിൻ്റെ റൂമിനുള്ളിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. ഈ റിസോർട്ടിൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല വിശാലമായ ഒരു ഹോൾ നമുക്ക് കാണാം. അവിടെ നല്ല വൃത്തിയായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സോഫ സെറ്റിയാണ് ആദ്യമേ നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. വളരെ അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിച്ചിരിക്കുന്ന ഈ ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു വലിയ ആശ്വാസമാണ് കിട്ടുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് ഇരുന്ന് കാണാനായി വൈഫൈയോട് കൂടിയ ഒരു ആൻഡ്രോയിഡ് TVയും ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹാളിൽ ഒരു നല്ല വാഷ് ബേസിനും കൂടെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഹാളിൽ നിന്നും നേരെ നമ്മൾ കയറുന്നത് ഒരു കിച്ചണിലേക്കാണ്. നല്ല വൃത്തിയോടും വെടിപ്പോടും കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു കുഞ്ഞു കിച്ചണാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഭക്ഷണം പാകം ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റൗവും അത്യാവശ്യം പാത്രങ്ങളും ചെറിയ ഒരു അലമാരിയും നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കിച്ചൻ്റെ പുറത്തായിട്ട് ഇവർ ഒരു കൊച്ചു ഡൈനിങ് ടേബിളും ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്കാവശ്യമായ ഭക്ഷണം കഴിക്കുവാനും പുറത്തെ കാഴ്ചകൾ കാണുവാനുള്ള സൗകര്യം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വന്ന് കയറിയ ഹാളിൽ നിന്നും നേരെ ചെല്ലുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്.
വളരെ മനോഹരമായി അവർ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ വൃത്തിയോടും അടുക്കും ചിട്ടയോടും കൂടിയാണ് ഇവർ ഈ ബെഡ്റൂമിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരു വശത്തായി തുണികൾ വെക്കുവാനും മറ്റു സാധനങ്ങൾ വെക്കുവാനുമായുള്ള ഒരു അലമാരയും അവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡായി നല്ലൊരു ബാത്റൂമും ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളിക്കാൻ ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ വിശാലമായ 2 ബെഡ്റൂമോട് കൂടിയ ഒരു ഫ്ലാറ്റായിട്ടാണ് ഇവർ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ നേരെ നടന്നു ചെല്ലുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ആദ്യം കണ്ട അതേ ബെഡ്റൂം പോലെ തന്നെയാണ് ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമും ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയും നമുക്ക് ഈ റിസോർട്ടിൻ്റെ രാത്രി കാഴ്ചകളിലേക്കൊന്ന് പോയാലോ? ഇങ്ങനെയാണ് ഈ റിസോർട്ടിൻ്റെ രാത്രിയിലെ ഒരു കാഴ്ച. വളരെ മനോഹരമായി ലൈറ്റുകൾ കൊണ്ട് ക്രമീകരിച്ചിരിക്കുന്ന ഈ റിസോർട്ട് രാത്രി സമയങ്ങളിലും കാണാൻ വളരെ ഭംഗിയാണ്. നമ്മൾ നേരത്തെ കണ്ട ആ പൂളിലേക്കൊന്ന് പോയാലോ? രാത്രിയിലെ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇവിടെ ചാടാൻ റെഡിയായി നിൽക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിലെ രാത്രിയിലെ കുളി എന്ത് രസമാണെന്നോ! ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ലൈറ്റിൻ്റെ ആംബിയൻസാണ് ഇതിനെ ഏറെ മനോഹരമാക്കുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുന്ന് നേരെ മുകളിൽ കാണുന്ന ക്യാമ്പ് ഫയറും ബാർബിക്യൂ ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ്. രാത്രികാലങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇവിടെ പാട്ടും ഡാൻസുകളുമൊക്കെ ആയിട്ട് ഇവിടെ അടിച്ചു പൊളിക്കാറുണ്ട്. ഞങ്ങളിവിടെ വന്നത് ഫാമിലിയായിട്ടാണ്. ഞങ്ങളെല്ലാവരും ഈ തണുപ്പത്ത് ഇവിടെ ചുറ്റിനുമിരുന്ന് തീ കത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലങ്ങൾ പറഞ്ഞ് സമയം ചെലവഴിക്കുകയായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമുക്ക് വേണ്ടിയുള്ള അൽഫാം ക്രമീകരിക്കുന്നതിൻ്റെ തിരക്കിലാണ് ഇവിടുത്തെ ആൾ. ഇദ്ദേഹത്തിൻ്റെ പേര് അരുൺ എന്നാണ്. അരുൺ ഈ കനലിൻ്റെ ചൂടിൽ അൽഫാം തിരിച്ചും മറിച്ചും ഇട്ട് അത് നന്നായി വേവിച്ചെടുക്കുകയാണ്. ഈ പ്രദേശം മൊത്തം മാല ബൾബുകൾ കൊണ്ട് ഇവർ അലങ്കരിച്ചിട്ടുമുണ്ട്. ഇതിനോട് ചേർന്ന് കാണുന്ന ആ കൊച്ചു റൂമിലാണ് DJ party നടത്താറുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യത്തിന് ഡാൻസ് ചെയ്യാനും ഉള്ള സൗകര്യം ഇവിടെയുണ്ട്.
ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല. അത്രയ്ക്കും രസമുള്ള ഒരു സ്ഥലമാണ് ഇവിടം. അതുപോലെ തന്നെ ഈ റിസോർട്ടിന് മുകളിലായിട്ട് വലിയ പാർട്ടികൾ നടത്താനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ബെസ്റോമ ഹോളിഡേ ഹോമിൽ 7 കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന 2 ബെഡ്റൂമോട് കൂടിയ ഫ്ലാറ്റുകളാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത്. ഈ വയനാടിൻ്റെ തണുപ്പായ ഈ അന്തരീക്ഷത്തിൽ സുഖമായി വന്ന് നമുക്ക് റെസ്റ്റ് എടുക്കുവാനും കിടന്നുറങ്ങുവാനും കുട്ടികളുമായി അവധിക്കാലം ചെലവഴിക്കുവാനും പറ്റിയ ഒരു ഇടമാണ് വൈത്തിരിയിലുള്ള ഈ Besrauma Holi Day Resort. നിങ്ങൾക്ക് ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.